നമസ്കാരം. രാഹുൽ ഗാന്ധി വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നടത്തിയ റോഡ് ഷോയിൽ നിന്നും പി.കെ. കുഞ്ഞാലിക്കുട്ടിയെ ഇറക്കി വിട്ടു എന്ന രീതിയിൽ സിപിഎം അനുകൂലികൾ പ്രചരിപ്പിക്കുന്ന വാർത്തയ്ക്കെതിരെ മുസ്ലിം ലീഗ് കോതമംഗലം നിയോജക മണ്ഡലം സെക്രട്ടറി പ്രതികരിക്കുന്നു.
വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നടന്ന ഒരു വിഷയത്തെ വളരെ മോശമായും വക്രീകരിച്ചും സിപിഎം പ്രവർത്തകർ, വിന്നി മുക്കം എന്ന് പറയുന്ന ഒരാളാണ് അത് ലൈവ് ആയി നവമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതങ്ങനെ സിപിഎമ്മിന്റെ പ്രവർത്തകരും നേതാക്കളുമെല്ലാം ധാരാളം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അത് ഷെയർ ചെയ്യുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ, കഠിനമായ ചൂട് മുസ്ലിം ജനവിഭാഗത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസമാണിത്. എല്ലാവരും നോമ്പനുഷ്ഠിക്കുന്ന ആളുകളാണ്. ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് അത്യാവശ്യം പ്രായമായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇന്നലെ രാഹുൽജി നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നതിന് വേണ്ടി വയനാട് മണ്ഡലത്തിൽ വന്നപ്പോൾ ആ റോഡ് ഷോയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി രാഹുൽജിയോടൊപ്പം ആ വണ്ടിയിൽ ഏറെ നേരം പൊരി വെയിലത്ത് നിൽക്കുകയും റോഡ് ഷോ പങ്കെടുക്കുകയും ചെയ്തു. അങ്ങനെ പങ്കെടുത്ത സമയത്ത് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിന് ചെറിയൊരു ക്ഷീണം അനുഭവപ്പെട്ടു. അപ്പോൾ അവിടെ നിൽക്കുന്ന ആ വീഡിയോയിൽ എല്ലാം നമുക്ക് ക്ലിയറായിട്ട് കാണാം. ആ യുഡിഎഫിന്റെ നേതാക്കളടക്കമുള്ള ആളുകൾ, യുഡിഎഫിന്റെ പ്രവർത്തകർ എല്ലാവരും വളരെയേറെ കരുതലോടെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ താഴേക്ക് ഇറങ്ങാൻ സഹായിക്കുകയും ഇറക്കിക്കൊണ്ട് പോകുന്ന രംഗം നമ്മളെല്ലാം കണ്ടു. ഇവിടെ രസമെന്താണെന്ന് വെച്ചാൽ, വിന്നി മുക്കം എന്ന് പറയുന്ന ഒരാളാണത് അതിന്റെ ഒരു കട്ട് മാത്രം എടുത്തുകൊണ്ട്, അതായത് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ താങ്ങി പിടിച്ച് താഴത്തേക്ക് ഇറക്കുന്ന ആ രംഗം കട്ട് ചെയ്തെടുത്തിട്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ആ രാഹുൽജിയുടെ വണ്ടിയിൽ നിന്ന് ഇറക്കി വിടുന്നതാണ് എന്നുള്ള രീതിയിൽ വളരെ മോശമായ രീതിയിൽ ഒരു വീഡിയോ പ്രചരിപ്പിക്കുന്നുണ്ട്. അതായത് അങ്ങാടിയിൽ തോറ്റാൽ അമ്മയുടെ നെഞ്ചത്ത് എന്നുള്ള ഒരു ചൊല്ലുണ്ട്. കാരണം പി.കെ. കുഞ്ഞാലിക്കുട്ടി സാഹിബ് യുഡിഎഫിന്റെ ആരാണെന്നും മുസ്ലിം ലീഗിന്റെ ആരാണെന്നും ഇപ്പോഴുണ്ടായ കുഞ്ഞുങ്ങളോട് പോലും പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടില്ല. ആ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ വീഡിയോ ഇത്ര മോശമായ രീതിയിൽ പ്രചരിപ്പിച്ച് മുസ്ലിം ലീഗിനെയും UDFിനെയും തകർക്കാമെന്നാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെയും CPMൻ്റെയും പ്രവർത്തകർ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതൊക്കെ വെറും മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം മാത്രമാണ്. കാരണം കുഞ്ഞാലിക്കുട്ടി സാഹിബ് ക്ഷീണിതനാണ്, അതായത് അത്യാവശ്യം പ്രായമുള്ളയാളാണ്. മാത്രമല്ല ചെറുപ്പക്കാരനാണെങ്കിലും 40 ഡിഗ്രിക്ക് മുകളിൽ ചൂട് അനുഭവപ്പെടുന്ന സമയമാണ്. അദ്ദേഹം ഒരുപാട് സമയം ആ വണ്ടിയുടെ തുറന്ന വണ്ടിയിലുണ്ടായിരുന്നു. നമുക്കെല്ലാം കാണാം, കുഞ്ഞാലിക്കുട്ടി സാഹിബ് രാഹുൽജി കയറുന്നതിന് മുമ്പ് തന്നെ ആദ്യം ആ വണ്ടിയിൽ കയറി. ഞങ്ങളെല്ലാം ലൈവ് അതെല്ലാം കണ്ടതാണ്. ഇപ്പോഴും ലൈവ് എല്ലാവർക്കും കാണാം, എല്ലാ ചാനലുകളിലും ഉണ്ട്. അപ്പോൾ ഇവർക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ കൂട്ടർക്ക് മുസ്ലിം ലീഗിൻ്റെ കൊടി അവിടെ പാറി എന്നുള്ളതായിരുന്നു പ്രശ്നം. ഇപ്പോൾ അവരുടെ പ്രശ്നം വയനാട് മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും കൊടി കണ്ടില്ല എന്നുള്ളതാണ്. എന്തിനാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ലീഗിൻ്റെ കൊടി കണ്ടില്ലെങ്കിൽ ഇത്ര വലിയ സങ്കടം, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ കൊടി കണ്ടില്ലെങ്കിൽ ഇത്ര വലിയ സങ്കടം? കൊടി പിടിക്കണോ പിടിക്കണ്ടോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും. അതിന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒത്താശ ഞങ്ങൾക്ക് വേണ്ട. മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോൾ ചെയ്യുന്ന പണി ചെയ്യുക. കാരണം ഇതിനെയെല്ലാം വക്രീകരിച്ച് ഇതെല്ലാം ഇങ്ങനെ അവതരിപ്പിച്ച് കഴിഞ്ഞ പ്രാവശ്യം കൊടി വിവാദം ഉണ്ടാക്കിയതും മാർക്സിസ്റ്റുകാരാണ്. അവർക്ക് ആര് എവിടെ എങ്ങനെ നശിച്ചു പോയാലും കുഴപ്പമില്ല, BJP കേന്ദ്രത്തിൽ നിന്ന് ഭരണത്തിൽ നിന്ന് മാറരുത് എന്നുള്ള ഒരൊറ്റ താല്പര്യം മാത്രമേ CPMിനുള്ളൂ എന്നുള്ള ആ ഒരു ഉദ്ദേശം അരക്കെട്ട് ഉറപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ വയനാടുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളെല്ലാം നടക്കുന്നത്. കാരണം തമിഴ്നാട്ടിൽ BJPക്ക് എതിരെ നിൽക്കുന്ന കക്ഷികളാണ് DMKയും കോൺഗ്രസും. ആ DMKയും കോൺഗ്രസിനെയും സഹായം പറ്റിയാണ് മാർക്സിസ്റ്റ് പാർട്ടി അവിടെ മത്സരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ വെച്ചും സോണിയാഗാന്ധിയുടെ ഫോട്ടോ വെച്ചും സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഫോട്ടോ വെച്ചെല്ലാം മത്സരിക്കുന്ന CPM party കേരളത്തിൽ വരുമ്പോൾ അതിന് ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന ശക്തനായ നേതാവിനെതിരെ അവരുടെ ദേശീയ നേതാവ് ആനി രാജയെ തന്നെ വയനാട്ടിൽ മത്സരിപ്പിക്കുന്നു. അപ്പോൾ ഇവരുടെ ലക്ഷ്യം എന്താണ്? മാർക്സിസ്റ്റ് പാർട്ടി അംഗീകരിക്കുന്ന അല്ലെങ്കിൽ അവർ കൂടി ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യത്തിൻ്റെ നേതാവെന്ന നിലയിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രധാനമന്ത്രിയായി വരാൻ തന്നെ സാധ്യതയുള്ള രാഹുൽ ഗാന്ധിക്കെതിരെ ആനി രാജയെ മത്സരിപ്പിച്ചുകൊണ്ട് ഈ തെറ്റായ സന്ദേശങ്ങളെല്ലാം വയനാട്ടിൽ കൊടുത്ത് ഉത്തരേന്ത്യയിൽ BJPക്ക് വർഗീയ അജണ്ട ഊതി വീർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആയുധങ്ങളുണ്ടാക്കി കൊടുക്കലാണ് ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പണി.